ഹേ ഗായ്സ്, അപ്പൊ എന്താ പരിപാടി വേറൊന്നുമല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലാണ് ചേട്ടാ വന്നേക്കുന്നത്. അനൂസ് ആദ്യമായിട്ടാണ് വന്നത് അല്ലേ?
ആദ്യമായിട്ടാ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. എവിടെ എവിടെ?
ആദ്യമായിട്ട് റീൽസിൽ കേട്ടിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, റീൽസിൽ കേട്ടതുകൊണ്ട് അനൂസിന് ഒരു ആഗ്രഹം. പക്ഷെ കടക്കൽ നിന്ന് നമുക്ക് വരാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടാ, ഒരുപാട് ദൂരമൊന്നുമില്ല. അതായത് കടക്കൽ നിന്ന് ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്ററിന് മുമ്പായിട്ട് വരും കേട്ടോ. അത്രയൊന്നും പോകണ്ട, അതിന് മുമ്പായിട്ട് വരും. ഞാനൊരു ഏകദേശം ഊഹം പറഞ്ഞാണ്. ഇതാണ് അതിൻ്റെ സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ. അതാണ് താഴെ ഒരു അമ്പലമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളെ അച്ഛ- എല്ലാവരും പറഞ്ഞ് അപ്പൊ ശ്രീനാരായണ ഗുരു ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ അച്ഛനൊന്ന്
അല്ല, നമ്മളെ നമ്മളെ പുള്ളി തന്നെ എടി, നമ്മളെ നമ്മളെ കാസ്റ്റാണ് കേട്ടോ പുള്ളി. ഓക്കെ, താഴെയാണ് ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം. നമ്മൾ അങ്ങോട്ട് പോവാം ബാ.
അവിടെ എഴുതി വെച്ചതാ ഒരു ജാതി ഒരു മതം, അത് വേണ്ട നമ്മുടെ
അതാണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നതിന്റെ ആ ഒരു ഇത്. എന്തിനാണ് എന്തോ ഇത്രയും വലിയ മരം വെച്ചത്? മരമല്ല കേട്ടോ, ഡെമോ ആണെന്ന് തോന്നുന്നു കേട്ടോ.
അത് മരമല്ല, അത് ഇത്. ഇവിടെ ഇറങ്ങാൻ പറ്റൂല. ഇറങ്ങാൻ
ഇറങ്ങാ, ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട് കുറെ നാളായി വന്നിട്ട്.
ഇപ്പൊ കുളിച്ചെടുപ്പം
ആ അമീബ അമീബയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ പോയിന്ന് കുളിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പയ്യന്മാരായിട്ട് വന്നാൽ വൈബായിട്ട് ആഘോഷിച്ചിട്ട് പോവാം.
നമുക്ക്
പിന്നെ ഫാമിലി ആയിട്ട് വന്നാൽ അല്ലെങ്കിൽ ഒരുപാട് പേര് വേണം, എന്നാലേ ആ ഒരു ത്രില്ല് കിട്ടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ആ ഒരു ത്രില്ല് കിട്ടൂല. നമ്മൾ രണ്ടുപേരും കൂടെ വന്നോണ്ട് ആദ്യമായിട്ടുള്ള ഒന്ന് ആഗ്രഹം പറഞ്ഞ് അങ്ങനെ ഞാൻ ചാടിച്ചത്.
നമുക്ക് അടുത്ത ഞായറാഴ്ച എല്ലാവരുമായിട്ട് വന്ന്
നോക്കാം, അവിടെയൊക്കെ പോയിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആ, ഇവിടെ പിന്നെ വലിയ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് സേഫ് ആയിട്ട് ഒന്ന് കുളിക്കാം. വലിയ ആഴമുള്ള സ്ഥലമൊന്നുമല്ല, അതുകൊണ്ട് ഇരുന്നും കിടന്നെല്ലാം കുളിക്കാം, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇവിടെ കുറേ പയ്യന്മാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. എന്താ ഇവിടെയൊക്കെ പോയി കുളിക്കാം. താഴെയൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തര്. കണ്ടോ?
അവിടെ നല്ല ആഴമുണ്ടല്ലോ.
ഇല്ല, വലിയ ആഴമില്ല അവിടെ. ആ താഴെയാണ് ഞാൻ പോയിന്ന് കുളിച്ചേക്കാം. താഴെയൊക്കെ പോയിന്ന് കുളിക്കാം. ബാ, ഞാൻ അങ്ങോട്ടൊന്ന് നടന്നിട്ടൊക്കെ വരാം കേട്ടോ. ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ, ഒരുപാട് പിള്ളേര്. നമ്മൾ വിചാരിക്കുന്ന അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്ഥലമാണ് കുളിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്.
എങ്ങനെ
ഇവിടെ നിന്ന് നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് കുറയും. അതുകൊണ്ട് അവിടെയൊക്കെ ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
പാറയാണല്ലോ, നമ്മളെല്ലാം പാറകളാണ്.
നമ്മള് പാറപ്രദേശം നോക്കി വരെയാണ് ഗൈസ്.
എന്റെ പൊന്നെ. നമ്മള് താഴെ എത്തി കേട്ടോ.
അല്ല, പാറയൊക്കെ വേറെ.
ഓ ചേട്ടന്മാരെ ഇവിടെ കുളിക്കാൻ കേട്ടോ. നമ്മള് മുമ്പേ വന്ന് ഇവിടെയാണ് കുളിച്ചത്. ഇപ്പൊ താഴെയാണ് കേട്ടോ എല്ലാരും കുളിക്കുന്നത്. അവിടെ കല്ല് കെട്ടിയിട്ട് പക്ഷെ ഇവിടെയാണ് സെറ്റ്. ഇവിടെ ആണ്ട് അതിന്റെ അടിയിൽ കയറി ഇരിക്കുക. പൊളിയാ. ആ നമ്മളതിന്റെ അടിയിലാണ് കയറി ഇരുന്നത്. പൊളിയാ. അത് അന്ന് ഇത്ര വെള്ളം, ഇതിനെക്കാട്ടി വെള്ളം ഉണ്ടായിരുന്നു ആ ടൈമില്. കലക്ക വെള്ളമാണ് വന്നോണ്ടിരുന്നത്. എന്നാണ് നമ്മള് വന്നത്. ഇപ്പൊ പിന്നെ മറ്റേ അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് വരാത്തത്. കാലം പോയൊരു പോക്ക്. നോക്കി ഇറങ്ങണേ, ഇല്ലെങ്കിൽ പല്ലിന്റെ എണ്ണം കുറയും, എല്ലിന്റെ എണ്ണം കൂടും. മെല്ലെ ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്. ആണ്ട് ഇതുവഴിയാ ഇറങ്ങ്, ഇത് ഇവിടെ ചവിട്ടി ഇറങ്ങ്. ഒരാൾക്കൊരു ആഗ്രഹം കേട്ടാ വെള്ളത്തിൽ ഇറങ്ങണമെന്ന്. ഏ പാന്റ് നനയ്ക്കായിരിക്കും പെണ്ണേ. പാന്റൊക്കെ നനച്ചിട്ടൊക്കെ വീട്ടിൽ ചെന്ന് കേറുമ്പോ സുഖമായിരിക്കും. അടാ ഇതുണ്ടാ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് കേട്ടോ. കടയ്ക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടും കൂടെയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ കടയ്ക്കാർക്ക് മാത്രമല്ല എല്ലാവരും ഇഷ്ടപ്പെടും. അതായത് നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാര്യം ഇതൊക്കെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ കുളിക്കുന്നില്ല, കുളിക്കാനായിട്ട് നമ്മൾ അടുത്ത ഞായറാഴ്ച വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുവിനൊരു ആഗ്രഹം. ഓക്കെ ഹേ ഗൈസ്, എങ്ങനെയുണ്ട് സ്പോട്ട്? എങ്ങനെയുണ്ട് സ്പോട്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലം വൈബാണ്. ഇവിടെയൊക്കെ വന്ന് ഇത്തിരി നേരം സ്പെൻഡ് ചെയ്യാൻ. ഈ മരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കിഡിലം മരം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അല്ലേ ന്യൂസ്? ആ പൊട്ടു, ആ പൊട്ടു പൊട്ടു അതിൽ പിടിക്കില്ല, അത് പൊട്ടാതായിരിക്കാണ്. വള്ളിയിലൊക്കെ പിടിച്ച് വള്ളിയോടെ പൊട്ടിയത് ആവശ്യം വീഴും.
അവിടെ വീഴുള്ള, പാകയിലേ വീഴുള്ള, അതാണ് കുഴപ്പം. ആ നമ്മ എന്റെ മണ്ടേ പോയാലോടാ, മണ്ടയിലോട്ട് പോയാലോ? പോയി നോക്കാം. അവിടെ ഈ മരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കിടിലൻ മരം. അപ്പൊ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുളിക്കാനായിട്ട് മാത്രമല്ല, ഈ സ്ഥലം സ്പെൻഡ് ചെയ്യാനായിട്ടും കൂടെ വരും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ഈ മലയുടെ മണ്ടയിലോട്ട് കയറാം. നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ട്.
വലിയ വലിയ വില കൊടുക്കണം. കാണിക്കോ?
കൊള്ളാം കേട്ടോ. കേട്ടാ ആ വഴി ഏതാ? ഇവിടെ ഏത് വഴി കയറിയാ?
അപ്പുറം വഴിയാണ്.
ഓ, അത് ബേക്ക് വഴിയാണ് കേട്ടാ. അത് വളരെ വളരെ ഒരു കറക്കമായി പോകും. ഓക്കെ ഗൈസ്, നമ്മളൊന്ന് കറങ്ങട്ടെ. ഹേ ഗൈസ്, നമുക്ക് അതിന്റെ മണ്ടയിൽ പോകാനുള്ള വഴി അറിഞ്ഞൂടാ കേട്ടാ. ഏത് വഴിയാണ് കയറുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. ആ പിള്ളേർ എങ്ങനെ കയറി പോയാണ്? പക്ഷെ നല്ല രസമാണ് കേട്ടോ അവിടെ പോയി ഇരിക്കാനൊക്കെ.
അപ്പുറം വഴി ഇറങ്ങുന്നത്.
ഏത് വഴിയാണെന്ന് അറിയാൻ പോയി ഗൈസ്. ഒരു കറക്കമുണ്ട്, എങ്ങനെയാണ് എന്തോ. എടാ നിങ്ങൾ ഏത് വഴി ഏത് വഴി കയറിയത്? വഴി ഏതാ, എങ്ങനെ കയറിയത്? ഓ ശരി ശരി, അതാണ്ട് ഇത് വഴിയാണ് കേട്ടാ. വഴി കാണത്തില്ല, അതാണ് ഒന്നാമത്തെ കേസ്. പിന്നെ റിസ്ക് ആണ്. അനു മിണ്ടായത് അനു മിണ്ടാതെ ആരും കാണല്ലേ കാണല്ലേ എന്ന് പറയുന്നതാണത്.
ഏ
വഴി കണ്ടുപിടിച്ചു ഗൈസ്. ഇതുവഴിയാണ് അവിടെ പോണ കേട്ടാ. ഓ ഒന്ന് സ്ലിപ്പായ താഴെ ചെന്ന് വീഴും കേട്ടാ.
ഞാൻ വരുന്നില്ല.
Highly risky job guys.
നീ കാട് ഏരിയ
ഞാൻ വരുന്നില്ല, നോക്കി വാ. ആ സൈഡ് വഴി ഇങ്ങോട്ട് വാ, ഞാൻ എടുത്തോണ്ട് പോകേണ്ടി വരും.
മുള്ള കൊത്തു കണ്ടു.
ഓക്കെ, ഒരുവിധം നമ്മൾ മേലെ വന്നു ഗൈസ്. പക്ഷെ ഈ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. താഴെ പോയാൽ അങ്ങ് പോകും കേട്ടോ. നിങ്ങൾ ഏത് വഴിയിലേ കയറിയത്?
ആണ്ട് ഇതിലേ കൂടെ ഒന്ന് ഇറങ്ങി.
ആ അതുവഴി വഴിയുണ്ടല്ലേ. Thank you. ആരൊക്കെ ഏത് വഴിയൊക്കെ പോണം? കിട്ടില്ല മരം കേട്ടാ. കണ്ടാ ഈ മരം എങ്ങനെയുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ.
കരയാനാണ്.
പിടിച്ചാ ഒന്ന് ചെയ്യാൻ കിട്ടില്ലോ.
അജി ആ പാന്റ്.
വരി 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 സഖാവേ, വരി സഖാവേ. ആ വാ.
ഞാൻ കേറി ഫോണിലാണ്.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് പോവാ. കിടിലൻ മരം കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. മരം കണ്ടാ, മരങ്ങളാണ്. മരം എന്ന് വെച്ചാൽ ഇതൊരു വള്ളി കണക്കാണ് കേട്ടോ മൊത്തത്തില്.
കരയാനാണ്.
അരയാൽ, ഓക്കെ അരയാലാണ് ഗൈസ്. എന്നെ അറിയായിരുന്നു കേട്ടാ. മച്ചി
കേറാലോ.
ഇവിടെ ഇവിടെ ലവ് സ്റ്റോറി നടക്കുന്നെന്ന് തോന്നുന്നു. ശ്ശെ,
നമ്മൾ ഇറങ്ങും, കേറും.
ഭർത്താവേ. Hey guys, വാലാണെന്ന് തോന്നുന്നു കേട്ടാ, വലിഞ്ഞു പിടിച്ചൊക്കെ കേറും.
കേറിയിരിക്കുക, കാലിവിടെ വെച്ച്.
ഞാൻ അല്ലാതെ ഇങ്ങ് കേറാം. അപ്പം നമ്മൾ മേലെത്തിയിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഇതാണ് ഇതിന്റെ അന്തരീക്ഷം.
ഇനി അപ്പുറത്തുനിന്ന്
ഇനി അപ്പുറത്താ പോണമെങ്കിൽ ഇതുവഴി കയറി പോണം. പിന്നെ
പോയി.
ഓക്കെ, പോക്കോ പോക്കോ. ലവ് ബേഡ്സ് ആണ് തോന്നുന്നു, നമ്മൾ ശല്യപ്പെടുത്തല്ലേ. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ മേലെത്തി കേട്ടാ, ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്നു കേട്ടാ, ഈ പാറയുടെ ടോപ്പിൽ. ഇങ്ങാട്ട് ഇങ്ങാട്ട് ഇതിലേക്ക് കേറ്, ഇതിലേക്ക് കേറ്. അതിലേക്ക് കയറിയാൽ നീ താഴെ പോ. ഓ താഴെ ഓന്താടേ അമ്മച്ചി, ഇനി ഇറങ്ങുന്നതാണ് പാട് കേട്ടാ.
എങ്ങനെ ഇറങ്ങും?
നമ്മള് ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്നു ഗൈസ്. അനൂസ് ഇരുന്നു.
ഇനി കുറച്ചു നേരം
ഓ നല്ല ഗ്യാപ്പാണ് കേട്ടാ, താഴെ പോയാ അണയും കേട്ടാ. മാറിയിരിക്ക. ഇങ്ങാട്ടിരുന്നു, ഇത്തികൂടെ കയറി ഇങ്ങാട്ട്, ഇങ്ങ നിങ്ങളുടെ ഇത്തികൂടെ ബേക്കിലോട്ട് ഇരി.
അവിടെ ഞാൻ കൊള്ളൂല.
അങ്ങാട്ടല്ല, ഇങ്ങാട്ട് ഇങ്ങാട്ട്, എനിക്ക് എടുത്തോണ്ട് പോകാൻ വയ്യ.
സ്ഥലം ഉണ്ടല്ലേ, ഏക്കർ കണക്കിന് ഒരു പാറ കിടക്കുന്നു.
ഓക്കെ, ഇതൊക്കെ പിന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ലവ് ബേഡ്സിനെ കൊണ്ട് വരാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ, അല്ലേ? ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. പിന്നെ നാട്ടുകാർ ചോദിക്കും കേട്ടാ, കൂടുതൽ അഹങ്കാരങ്ങൾ കാണിച്ച്. കൊള്ളാം, നൈസ് ഏരിയ.
സംസാരം
എന്താ ഇനി ഓ പറയുന്ന കേട്ടാ ശുദ്ധ ബ്രാഹ്മണര് പ്രേമിച്ചാണ് കെട്ടിയത്. എന്തിനായിരുന്ന എന്തോ പിന്നെയാണ് മനസ്സിലായ കാര്യമൊന്നുമില്ലേ.
വെള്ളത്തിൽ ചൊറിയുന്നൊരു ഡൗട്ട്.
ആ ചെറുതായിട്ട്.
അടുത്തേനൊന്ന് കുളിക്കാം, അപ്പൊ ആ ഡൗട്ട് അങ്ങ് ക്ലിയർ.
ഓക്കെ ഓ ഗൈസ്, നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യട്ടെ.
പിന്നെ ഈ മരത്തിന്റെ കൊമ്പി കേറിയിട്ട് ഇവിടുന്ന് അങ്ങ് ചാടണ.
ആ അപ്പൊ ആയി ചെന്ന് കല്ല് ഇടിച്ച് ചാവട്ടെ നൈസായിട്ട്. ഇവിടുന്ന് താഴോട്ട് കൊക്ക ഇടറേ,
കൊക്കയല്ല, വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം, കൊക്ക കണക്കത്തെ വെള്ളച്ചാട്ടം. ഓ എന്ത് ഊളയാണ്. ഓക്കെ ഗൈസ്, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടെ. ഹേ ഗൈസ്, ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ഈ ഒരു ഐസ്ക്രീം കൂടെ കുടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു വൈബ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നുണ്ട് അല്ലേ? പിന്നെ അനുവിനെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഐസ്ക്രീം കിട്ടുന്നുണ്ട് അല്ലേ അനു?
നല്ല തണുപ്പ്.
നല്ല തണുപ്പ് ഗൈസ്. കാര്യം ഇന്നലെ ഇന്നൊക്കെ നല്ല തണുപ്പല്ലേ നമ്മുടെ നാട്ടില്. പക്ഷെ ഇന്നും ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. കൊള്ളാം കേട്ടാ, പൊളി മൂടാണ് മോനെ, പൊളി മൂട്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അല്ല, അവിടെയൊക്കെ വന്ന് എല്ലാവർക്കും വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, നല്ല രസമുണ്ട്. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് തെറിക്കാൻ പോണു ഗൈസ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞ് ഇത് ആരാണ് എടുക്കാനെന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കണം കേട്ടോ, മൊത്തം ഫില്ലപ്പായി കേട്ടോ, ക്ലീൻ ചെയ്യാണ്.
ഈ
ഓക്കെ ഗൈസ്, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. ഞായറാഴ്ച ഇട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോണ്ടേ, അതുകൊണ്ട് ഇങ്ങോട്ട് ചാടിയേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ തെറിക്കട്ടെ.